കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അൻപത്തിരണ്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ അവരോട്, അതുകൊണ്ട് സ്വർഗരാജ്യത്തിന് ശിഷ്യനായി തീർന്ന ഏത് ശാസ്ത്രിയും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന ഒരു വീട്ടുടയവനോട് സദൃശനാകുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവനെ തങ്ങളുടെ ജീവിതത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അങ്ങനെയുള്ളവർ പാപത്തിൻ്റെ അനന്തരഫലങ്ങളിൽ നിന്നും പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്നും വിടുവിക്കപ്പെട്ട് ദൈവവുമായി നിരപ്പ് പ്രാപിക്കുന്നു. തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതുമായ വസ്തുക്കൾ പുറത്തെടുക്കുന്നവനെ കർത്താവ് ഇപ്പോൾ ഒരു വീട്ടുടയവൻ എന്നാണ് വിളിക്കുന്നത്. പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും പഠിപ്പിക്കലുകൾ വിശുദ്ധ തിരുവെഴുത്തിൽ നിന്ന് പഠിക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തിനായി ജീവിക്കുകയും ചെയ്യുക എന്നതാണ് പുതിയതും പഴയതുമായ കാര്യങ്ങളുടെ അർത്ഥം. പാപം മൂലമുള്ള മനുഷ്യൻ്റെ ധാർമ്മിക അധപതനത്തെയും മനസാക്ഷിയെയും മലിനമാക്കുന്നതിനെ പഴയ നിയമം വെളിപ്പെടുത്തുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനം, ജീവിതം, മരണം, പുനരുത്ഥാനം, ന്യായവിധി ഇവയെല്ലാം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകയാൽ ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവൃത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവനാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസനത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിയും പാപക്ഷമ പ്രാപിച്ച് ദൈവ പൈതലായി തീരുവാൻ സാധിക്കും. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ.